പിന്നോ ഇനി ഷർട്ട് എന്താ തീരുമാനം?
എന്താ
എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ സുമേഷിൻ്റെ അച്ഛൻ്റെ അനിയത്തീൻ്റെ അമ്മേൻ്റെ ആങ്ങളേൻ്റെ മോൻ്റെ മോളെ കല്യാണം ഇന്ന്.
നിങ്ങൾക്ക് എന്നാ തിരുമ്പിയാ പോരെ? നിങ്ങൾ കല്യാണം വിളിച്ചിക്കതിന് വിളിക്കാത്ത കല്യാണത്തിനോ?
വിളിക്കാത്ത കല്യാണത്തിന് എന്താ പോയിക്കൂടെ? അതെന്താ ഇനി നോക്കുന്നത്? അതൊന്നും ഇനി നോക്കണ്ട, അല്ല എൻ്റെ ഇഷ്ടമല്ലേ.
നിങ്ങ നിങ്ങൾക്ക് തിരുമ്പിയാ പോരെ? അവിടെ കല്ലുണ്ടല്ലോ. Washing machine എത്രയോ കാലമായിട്ട് കേടാണ്ട് നിങ്ങൾ വാങ്ങിയില്ലേലോ. നിങ്ങളെല്ലാം നന്നാക്കിയിരിക്കുന്നു. വാഷിംഗ് മെഷീൻ മാത്രം.
പണ്ടത്തെ ആൾക്കാരെല്ലാം Washing machine ഉണ്ടായിട്ടേനു ജീവിച്ചേ.
ആ, കല്ല് ഇവിടെ ഉണ്ടല്ലോ, എന്നാ അങ്ങ് കല്ല് തിരുമ്പിക്കോ. എനിക്ക് Washing machine ഉണ്ടല്ലോ, ഞാൻ തിരുമ്പും.
ഞീരുമ്പു അങ്ങനെയാ അല്ലേ? അത് കെട്ടുമ്പം പറഞ്ഞില്ലേനല്ലോ, അതൊന്നും ആദ്യം പറഞ്ഞില്ല, എന്നെ പറ്റിച്ചതാ അല്ലേ?
ആദ്യം പറഞ്ഞാ പിന്നെ ഞങ്ങൾ കെട്ടാണ്ടെന്നാ വാങ്ങിച്ചിട്ട് പറയുന്നില്ലാണ്
ആ കല്യാണത്തിന് മുമ്പ് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കെട്ടിയാലും കല്ലുമെന്ന് തിരുമ്പുന്ന ഒരു പെണ്ണിനെ വധുവായിട്ട് വേണമെന്ന് ഞാൻ അത്രയും ആഗ്രഹിച്ചത്.
ആഗ്രഹിച്ചേനല്ലേ.
ആ
എന്നാ ഞാൻ പറഞ്ഞേരട്ടെ, ഞാൻ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ മാത്രമേ തിരുമ്പൂ, അല്ലെ അത് അവിടെ തന്നെ ഉണ്ടാവും, ഉറപ്പാ.
ഉം നീ പറ. ഉറപ്പാ? തിരുമ്പല്ല ഉറപ്പാ?
ഞാൻ തിരുമ്പൂല. ആ,
ഇവളിങ്ങനെയാന്നെ നമ്മളിപ്പോ എന്നാ ചെയ്യാ?
Washing machine വാങ്ങണോ?
വേറെ കെട്ടുവെന്ന് പറഞ്ഞാൽ അത് ചെലവാ. അതിൽ സുഖം ഒരു Washing machine വാങ്ങുന്നതാ. അതും ഇപ്പൊ ഓൺ ഓഫറല്ല, അതും നടക്കുന്നുണ്ടാവും.
ഓ
ഏ Washing machine വേണോ?
ആ വേണം.
വേറെന്നാ വേണ്ടിയേ?
Washing machine മതി ഇപ്പൊ.
ഇപ്പം പുരയിലേക്കുള്ള ഒരു വൻ പർച്ചേസിന് ആൾ ഇറങ്ങുകയാണ്. ഓണം ഓഫറിൽ എന്തെല്ലാം കൺമുമ്പിൽ പെടുന്നോ അതെല്ലാം ഭാരി കൂട്ടുക എന്നുള്ളത്. ആൾട്ടോ കൊള്ളുവോ? ഇവളെ പാത്രത്തിൻ്റെ ഏരിയയിലേക്ക് ഇവളെ അങ്ങ് കൊണ്ടുപോയിക്കൂടാ, പിന്നെ നമ്മൾ പെട്ടുപോകും. എന്താ
ഓഫറല്ലേ, അപ്പം അപ്പൊ ഒന്ന് വാങ്ങിയില്ലേ മോശ.
ഓഫറാന്ന് വിചാരിച്ചിട്ട്? ആ അപ്പോൾ പോവാ. ഇന്നിപ്പോൾ പോകുന്ന ഒരു കടക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതായത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഫ്രിഡ്ജ് വാങ്ങിയത് ഈ കടയിൽ നിന്നാണ്. ആഗ്രഹിച്ച് മോഹിച്ച് വാങ്ങിയ ഒരു ഫ്രിഡ്ജ്. എനിക്ക് ഓർമ്മയുണ്ട്, മുമ്പ് ഞങ്ങളെ വീട്ടിൽ ഫ്രിഡ്ജില്ലേനും വടകരയുള്ള വീട്ടിൽ. അപ്പോൾ ഇടവലത്തല്ലോ ഐസും വെള്ളത്തിനൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നോമ്പ് തുറക്കുമ്പം ഐസും വെള്ളത്തിന് പോകും താഴെ. അതൊക്കെ വേറെ വൈബാട്ടോ. ഇങ്ങനെ ടിപ്പി മാത്രം നോക്കി ഐസും വെള്ളം അത് ആയിട്ട് വരുമ്പോഴുള്ള സന്തോഷമൊക്കെ എല്ലാവരും ഐസൊക്കെ തരുമായിരുന്നു. അന്നേരം തൊട്ടുള്ള ആഗ്രഹം കല്യാണം ഇത് വാങ്ങണമെന്ന് ഫ്രിഡ്ജ്. അപ്പോൾ അങ്ങനെ ഫ്രിഡ്ജ് വാങ്ങിയത് എൻ്റെ കല്യാണ ഡേറ്റ് അടുപ്പിച്ചിട്ടാണ് കേട്ടോ. അതും കുടുംബക്കാർ പൈസ തന്നിട്ട് വാങ്ങിയാണ്, എൻ്റെ പൈസ കൊണ്ടൊന്നുമല്ല. ഞാൻ ശുചായി വന്നിട്ടുണ്ട്. ഉമ്മാക്ക് കുടുംബക്കാർ പൈസ കൊടുത്തിട്ട് ആ പൈസ കൊണ്ട് വാങ്ങിയ ഫ്രിഡ്ജ്. ആ ഫ്രിഡ്ജ് വാങ്ങിയ കട, ആ കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു നൊസ്റ്റാൾജിയ വരുന്നില്ലേ? പോവാന്ന് ഇപ്പൊ ഇനി ഏട്ടുന്ന ഇതല്ല ചേട്ടി എങ്ങനെയൊരു സഭയെ പോവുക?
പോവാ.
മിന്നുന്ന ഏർപ്പൊന്നുമില്ല ചേത്ത്. മിന്നോ, ഞാനൊരു തൊപ്പി വെച്ചേക്ക്.
ഉം ഉം
ഒരു സൂര്യൻ്റെ ലുക്കുണ്ട്, തമിഴ് സിനിമ നടൻ സൂര്യൻ്റെ തൊട്ടേ.
ഉം
അതായത് നമ്മളൊരു സഭയിലേക്ക് പോവുകയാണല്ലോ, ഒരു കടയിലേക്ക്.
ഉം
അപ്പം കുറച്ച് മോഡേൺ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ഉം
മുടിയെല്ലാം ഒരുമാതിരിയുള്ള. ഇപ്പൊ ലുക്ക് കൂടിക്കോ? എനിക്ക് എനക്ക് ലുക്ക് കൂടുമ്പോ ലേശം അസൂയ വരലുണ്ട് അല്ലേ?
ഉം അല്ലേ, അതിനെ വരാണ്ടിരിക്കല്ലോ.
ഉണ്ടോ? ലുക്കിനോ ലുക്കിൻ്റോ?
ബാക്കിയുള്ളവര് പിന്നെ മുടി പോലും പറയുന്നില്ല.
ഉം ഇവളെ മുടി നല്ലോണം നരച്ച് കിട്ടോ.
തനി
എന്നുവെച്ചാ ഇവക്ക് കേട്. എൻ്റെ ഒന്നും നരച്ചിക്കില്ല. എന്നെന്താ
നരച്ചോ മാത്രല്ല, കുറച്ച് തട്ടോട്ടില്ല.
എന്നെന്നാ ഏ
പിന്നാണ് മുടി കെട്ടാൻ പോലെ വരാൻ പോലും സമ്മതിക്കായിട്ട് നമ്മളെ എവിടെ പോണെങ്കിൽ നല്ല ലേറ്റ് അല്ലേ.
ഉം. രണ്ട് മണിക്കൂറെങ്കിലും മുമ്പ് അല്ലേ ഇറങ്ങേണ്ടി വരുന്നുണ്ട് കേട്ടോ.
ഉം.
രണ്ടൊന്നുമല്ല, കുറേ സമയം അങ്ങനെ പോകുന്നുണ്ട്. നമ്മൾ പോവാ.
അതാണ് ഞാൻ മുടി
അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തി. മിന്നോ, ഇതാണ് ഞാൻ പറഞ്ഞ കണ്ണം കണ്ടി.
ആ
ഇവിടുന്നാണ് ആദ്യമായിട്ട് ഫ്രിഡ്ജ് വാങ്ങിയത്.
ഫ്രിഡ്ജ് വാങ്ങിയത്.
ഉം. വടകര ഇവലെ കണ്ണം കണ്ടീൻ്റെ ഷോപ്പുണ്ട്. വടകരക്കാർക്ക് അറിയായിരിക്കും, പണ്ട് മുതലേ ഉള്ള അല്ലേ.
നിങ്ങൾ ആദ്യം വാങ്ങി, പിന്നെ ഞാൻ നമ്മൾ വാങ്ങി.
ആ, നമ്മളും ഫ്രിഡ്ജ് വാങ്ങിയ ഇവിടുന്ന അല്ലേ.
ഉം.
നമ്മൾ ഇവിടുന്ന് ഫ്രിഡ്ജ് വാങ്ങാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു അല്ലേ അന്നേരം.
ഉം.
അതായത് പിന്നെ മിന്നുവിന് ഇങ്ങനെ ഫ്രിഡ്ജായാലും ഒക്കെ ഇങ്ങനെ തൊട്ട് നോക്കിയാലാണ് മനസ്സിലാവുക. അപ്പൊ നമ്മളൊരു കടയിൽ പോയി ഒരു പ്രമുഖ ആ അതെ അതെ അപ്പോൾ ഓരോന്നും അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ അങ്ങനെ തൊട്ടിട്ട് മനസ്സിലാക്കുന്നതാണല്ലോ.
പുറമ മാത്രം ഒന്നും തൊട്ടാ പോരാനും, ഉള്ളൊക്കെ തൊടണം.
അപ്പോൾ ഒരു പ്രമുഖ കമ്പനി, പ്രമുഖർ തന്നെയാണ് ഓലിപ്പോൾ. ഏ അപ്പോൾ ഓലെ ഷോറൂമിൽ പോയപ്പോൾ ആടെയുള്ള സ്റ്റാഫിനോട് ഇങ്ങനെ തൊട്ടോട്ടെ എന്ന് വെച്ചിട്ട് ഒന്ന് സമ്മതിച്ച്, രണ്ടാമത്തെ ഇത് അതേപോലെ തന്നെയാണ് ഇതും. ഓലിക്കൊരു താല്പര്യം ഇല്ലാത്ത പോലെ അങ്ങനെ. കാരണം ഓൾക്ക് കാണാൻ പറ്റൂല, ഓൾക്ക് തൊട്ടാണ് മനസ്സിലാവുക. അപ്പോൾ ആ സ്റ്റാഫിൻ്റെ ആ ഒരു പെരുമാറ്റം നമുക്ക് ഭയങ്കര ഹേർട്ടായി. അതിനുശേഷം അവരുടെ ഒരു ബ്രാഞ്ചിലും നമ്മൾ പോയിക്കില്ല കേട്ടോ. അതേപോലെ നമ്മൾ ഇവിടെയും വന്ന്, ഇവിടെ വന്നപ്പോൾ എന്താ ഓലിക്ക് ഒന്നല്ല, നിങ്ങൾ എത്ര വേണമെങ്കിലും തൊട്ടോന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ആ ഒരു പെരുമാറ്റം കൊണ്ട് അന്ന് നമ്മൾ ഫ്രിഡ്ജ് ഇവിടുന്ന് വാങ്ങിയില്ലേ.
ഉം.
നമ്മളവിടെ കാണുന്ന യാഷ് കളർ ഫ്രിഡ്ജില്ലേ, നിങ്ങൾ കാണലില്ലേ കിച്ചണിൽ, ആ ഫ്രിഡ്ജ് ഇവിടുന്ന് വാങ്ങിയതാ.
അവിടുന്ന് വന്നപ്പം തന്നെ നമ്മക്ക് എല്ലാം കാണിച്ചു തന്ന്.
ആ, അത് നമ്മൾ അടവിന് ഇ എം ഐ ആയിട്ട് എടുത്ത്. ആ അതെ, അത്രയും ഓല ആ ഒരു ശരിക്കും സ്റ്റാഫുകളുടെ പെരുമാറ്റമൊക്കെ വളരെ വലുതാണ് കേട്ടോ. ഒരു കമ്പനീൻ്റെ ബിസിനസ്സിനൊക്കെ വളരെയധികം ഇത് ചെയ്യും.
ആ
ഇതാ washing machine ഇതാ നിരത്തി വെച്ചിക്ക്. ഏതാ വണ്ടിയേ?
കാണട്ടെ.
ഏ ഇവിടെ ഓഫറാണ്, പൊന്നോണം. നേടൂ പത്ത് ഗ്രാം വരെയുള്ള സ്വർണ്ണ നാണയം. ഒമ്പത് കിലോക്കും അതിനു മുകളിലും വാഷിംഗ് മോട്ടറിന് പത്ത് വർഷം വാറണ്ടി, സ്പിൻ മോട്ടറിന് അഞ്ച് വർഷം വാറണ്ടി, സീറോ ഡൗൺ പേയ്മെൻറ്റിലുണ്ട് കേട്ടോ.
ഉം.
ഈസി ഇ എം ഐ, നാല് വർഷം വരെയുള്ള സമഗ്രമായ വാറണ്ടി, എൺപത് കിലോക്കും അതിന് മുകളിലും. ഭയങ്കര ഓഫറാ, ഒറ്റ പൈസയും വേണ്ട, ഇവിടെ വന്ന് ഇത് എടുത്ത് പോവാ.
ഉം.
ഏ ഏതാ വേണ്ടിയേ?
ഉം.
ആ ഇതാ, ഇതിങ്ങനത്തതാ.
ഉം. ഉം. ആ ഇതാണ്ട്.
ആ ഇതിങ്ങനെ ഫ്രണ്ട്, ഇതെല്ലാം ഫ്രണ്ട് ലോഡാ.
ഉം.
ഇഷ്ടം പോലെ വെറൈറ്റി ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഫുൾ ഓട്ടോമാറ്റിക് വേണ്ട അല്ലേ?
ഉം.
നമ്മൾ സെമിയാണ് വേണ്ടിയത് എന്നാണ് നമ്മൾ ആഗ്രഹം. കാരണം നമ്മളെ പുറത്ത് washing machine വെക്കുമ്പോൾ മഴപ്പാറൽ വല്ലാണ്ട് അടിക്കുന്നുണ്ട്. കാരണം അവിടെ ഷീറ്റ് ഇടാത്തതുകൊണ്ട് ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് വാങ്ങിയിട്ട് മഴ അടിച്ചിട്ട് ഭയങ്കര സീന് വരുന്നത്. അപ്പോൾ സെമി വാങ്ങാന്നുള്ള ഒരു പ്ലാനിലുള്ളത്. സെമി പ്രശ്നമില്ലല്ലോ.
ഇല്ല.
സെമി എന്ന് പറഞ്ഞാലും കുറച്ച് വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ, വേറെ സീനൊന്നും ഇല്ല അല്ലേ?
ഉം ഉം.
കുറച്ച് എക്സസൈസ് ആയിക്കോട്ടെ എന്തായാലും.
അതേ വെള്ളം എടുത്ത് ഒഴിക്കും വേണ്ട, പൈപ്പിൽ നിന്ന് വന്നോളും വെള്ളം.
ഏ ആ അതെ. പാവക്ക് എന്താ വേണ്ടിയേ? പാവക്ക് ഇവിടെ ഗെയിമിംഗ് ഒക്കെ ഉണ്ട്. ഇപ്പം തന്നെ ഇവനൊരു ഗെയിമർ ആക്കിയാലോ നമുക്ക് എന്താ?
ഉം.
അപ്പോൾ ഇഷ്ടം പോലെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് ഇതാ നമ്മൾ കഴിഞ്ഞതിന് എടുത്ത അതാ ആടെ ഈ ആഷ് കളർ കണ്ടില്ലേ, ആ മോഡലായിരുന്നു കേട്ടോ.
ഉം.
ഇത് എവിടെ തുറക്കുക? ഇത് ഓട്ടോമാറ്റിക്കാ?
ഉം. ആണോ?
അല്ല. ആ ഇതാ ഇതെങ്ങനെയുണ്ട് താവേ?
ആ, ശരി.
ഇതാകുമ്പോൾ നനയൂല കേട്ടോ. പറഞ്ഞ പോലെ നമുക്കിതാ ഇത് താത്തി വെച്ചാൽ മയപ്പാറിലടിക്കൂല.
അങ്ങ് അടിച്ചിടാല്ലേ?
നമുക്ക് പറ്റിയ നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ മോഡൽ പോലെ ഉണ്ട്.
ശരി, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറൂല അടിച്ചിട്ടാൽ.
ഏ അത് ഉമ്മക്ക് ഉമ്മക്ക് ഇതാ പറ്റുമോ? ഇതെടുത്താലോ?
ഓ, അത് പറ്റും.
ഇപ്പം ഉണ്ടോ ഗ്യാസ് അടുപ്പ്?
ഓ. ഉം.
ഇതാ പല മോഡലും കണ്ടോ.
ഉം.
ഇതെല്ലാം ഇങ്ങനൊക്കെയുള്ള നമ്മളവിടെയുള്ള വേറൊരു മോഡല്.
ഉം. ഉം.
ആവേ വൺ ടൂൾ സ്റ്റേഷൻ. ഇതിൽ കംപ്ലീറ്റ് ടൂൾസ് ഇതാ. എന്തെങ്കിലും വേണ്ടിയുണ്ടോ ടൂൾസ്?
ഉം.
ഇനിയല്ലേ പറഞ്ഞാൽ എന്തോ സെറ്റായിട്ടുള്ള എന്തോ വേണോന്ന്.
സെറ്റായിട്ട് എല്ലാം ഒന്നും എടുക്കാൻ കഴിയുന്ന, അല്ല, എല്ലാം കഴിക്കാൻ കഴിയുന്നതായിട്ടാക്കി.
എല്ലാം ഒന്ന് എടുക്കാനോ? എല്ലാം കൈ കഴിഞ്ഞാൽ പൊരയാറ്റം കുട്ടി കുത്തി പൊളിക്കാം മോട്ടെ എവിടെയെങ്കിലും. ഈ സൈഡിൽ കൂടി നടക്കുമ്പോൾ വാവേനെ കുറച്ച് ഇങ്ങോട്ടാക്കിക്കോളെ, ഇല്ലെങ്കിൽ എല്ലാം എല്ലാം പൊട്ടുന്ന ഐറ്റംസ്.
ഞാൻ അവൻ്റെ കൈ ഇങ്ങനെ വെച്ചിട്ട്
ഇതെല്ലാം നോക്ക്, നല്ല ഇതുണ്ടോ?
അവൻ്റെ അടുത്ത് എവിടെ?
മോനെ പിടിച്ച് നോക്കണേ.
ആ, ഇതെന്താ?
ഇത് പിന്നെ ഉപ്പും കുരുമുളകൊക്കെ ഇട്ട് വെക്കാം.
പൊട്ടുന്നില്ല. ആ, അങ്ങനത്തെ പൊട്ടുന്ന പൊട്ടുന്ന ആ ആ.
നമ്മൾ പൊട്ടുന്നല്ലേ വാങ്ങിയേ? ആ ഭരണി പൊട്ടുന്നല്ലേ? അതാ അടുത്ത ജ്യൂസ് ഗ്ലാസ് അല്ലേ നോക്കണം എന്നാ പറഞ്ഞേ. ജ്യൂസ് ഗ്ലാസ് പറഞ്ഞാൽ ആരും വിരുന്നുകാർ വന്നാൽ കൊടുക്കുവാനല്ലേ, അല്ലാണ്ട് നമ്മക്ക് കുടിക്കുവാനല്ലാലോ.
നല്ല കുറേ. ആ, ഛർദിച്ചോ?
അത് ചാ ഇല്ല നോക്കി ഇല്ല ഇല്ല.
ആ,
അതായത് വിരുന്നുകാർക്ക് എത്രമാത്രം ഗ്ലാസ്സാ വരുന്ന ഒന്നോ രണ്ടോ ആളും. ഇനിയിപ്പോൾ എല്ലാവരും ഇങ്ങ് പോരി നിന്നാൽ ഗ്ലാസ് മുതലാണെങ്കിൽ എത്ര വിരുന്നുകാരാ ഇപ്പം പുരയിൽ വരണ്ടിയേ.
ഇപ്പം മാറല്ല.
ഇത് ഇവിടെ ഞാടാന്നല്ല, എല്ലാ പുരക്കാരെയുള്ള അവസ്ഥയത്.
അപ്പോൾ ഈ ഓണം ഓഫറിൻ്റെ പർച്ചേസ് നിങ്ങൾ കണ്ണങ്കണ്ടിയിൽ നിന്നാക്കി കേട്ടോ. പൂപ്പൊലി ഓണം പൂക്കി ഓണം എന്ന പേരിൽ കണ്ണങ്കണ്ടിയിൽ ഒരുപാട് പ്രൈസുകൾ കൊടുക്കുന്നുണ്ട്. കണ്ണങ്കണ്ടിയിൽ പൊന്നോണം, എല്ലാവർക്കും സമ്മാനം. കണ്ണങ്കണ്ടിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്. നറുക്കെടുപ്പിലൂടെ മൂന്ന് ഹ്യുണ്ടായി എക്സ്റ്റർ കൊടുക്കുന്നുണ്ട്, മൂന്ന് ഒലേൻ്റെ ഇലക്ട്രിക് ബൈക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഭാഗ്യശാലിക്ക് മുടക്കിയ പണം തിരികെ കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് എന്താണ് വാങ്ങിയതെങ്കിലും അതിൻ്റെ പൈസ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ ഒട്ടും മടിക്കണ്ട, പെട്ടെന്ന് തന്നെ കണ്ണങ്കണ്ടിയിലേക്ക് വിട്ടോ. ഇവിടെ പൊളിയാണ്, അത്രയും പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ് കണ്ണങ്കണ്ടി എന്ന് പറയുന്നത്. അത്രയും ക്വാളിറ്റിയിലായാലും എല്ലാത്തിലും ഇവരുടെ ഈ ആ ഒരു കസ്റ്റമർ ശ്രദ്ധ ഉണ്ടല്ലോ, അത് അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു സ്ഥലം തന്നെയാണ് കണ്ണങ്കണ്ടി കേട്ടോ. നിങ്ങൾക്കൊരു വീട്ടാവശ്യത്തിന് വേണ്ട എ ടു സെഡ് ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ മടിക്കണ്ട, വിട്ടോളൂ. ഞങ്ങൾ എന്തായാലും അടിപൊളി ഒരു washing machine പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മിന്നുവിൻ്റെ പരാതി അങ്ങ് തീരും. ഇപ്പോൾ തിരുമ്പാനൊരു രക്ഷയില്ലാണ്ട് അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിനെയും കൊണ്ട് എന്തെന്നാ ചെയ്യേണ്ടതെന്ന് തിരിയല്ലല്ലോ. ഞങ്ങൾ എന്താ ഞങ്ങൾക്കിതൊന്നും ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണല്ലോ വാവയും ഇതൊക്കെ ആയിട്ടുള്ള. അപ്പോൾ ഒരുപാട് <laughs> നമ്മുടേതായ പരിമിതികളും ഓട്ടവും ചാട്ടവുമാണ്. അപ്പോൾ ഒരു സഹായത്തിന് washing machine കൂടെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമാണല്ലോ. അതുകൊണ്ടൊന്നും നോക്കിയിട്ടില്ല, ഒരു വീട്ടിൽ വന്ന് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. എന്നിട്ട് സിറ്റിങ്സ് ഒക്കെ ചെയ്ത് തന്നിട്ടാണ് ഓല് പോവുക. നമുക്ക് ഫിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി തരും. ഓക്കെ.